Gujarat ഇലെ Ahmedabad ഇൽ Air India വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ യാത്രക്കാരടക്കം 242 പേരും മരിച്ചെന്നാണ് ആദ്യ സ്ഥിരീകരണം പുറത്തുവന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു നിമിഷം കൊണ്ട് തീഗോളമായി മാറിയ വിമാനത്തിൽ നിന്നും ഒരേയൊരാൾ രക്ഷപ്പെട്ടെന്ന വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. രമേശ് കുമാർ ബിശ്വാസ് എന്ന 40കാരനാണ് അത്ഭുതകരമായ ഈ രക്ഷപ്പെടൽ ഉണ്ടായത്. വിമാനം പറന്നുയർന്ന് വെറും 30 സെക്കൻഡുകൾ പോലും തികയും മുന്നേയായിരുന്നു ആ വലിയ അപകടം സംഭവിച്ചത്. വലിയ ശബ്ദവും പൊട്ടിത്തെറിയുമാണ് കേട്ടത്. പിന്നാലെ വിമാനം തീഗോളമായി മാറുകയും ചെയ്തു. വലിയ പൊട്ടിത്തെറി ശബ്ദം കേട്ടപ്പോഴേക്കും എമർജൻസി എക്സിറ്റ് വഴി താഴേക്ക് ചാടിയപ്പോഴേക്കും വിമാനം പൊട്ടിത്തെറിച്ചിരുന്നു. ആ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ ദൂരേക്ക് തെറിച്ചു വീഴുകയായിരുന്നു രമേശ് കുമാർ. കണ്ണു തുറന്നപ്പോൾ അദ്ദേഹത്തിന് ചുറ്റും മൃതദേഹങ്ങളായിരുന്നു, തീയും പുകപടലങ്ങളും. പെട്ടെന്ന് അവിടെ നിന്നും ചാടിയെഴുന്നേറ്റ് ഓടുകയായിരുന്നു. അപ്പോഴേക്കും ആരൊക്കെയോ വന്ന് രമേശ് കുമാറിനെ ആംബുലൻസിലേക്ക് മാറ്റി. കണ്ണിനും കാലിനും നെഞ്ചിനും പരിക്കേറ്റ രമേശ് കുമാറിന്റെ പരിക്കുകൾ സാരമുള്ളതല്ല. ബാക്കി 241 പേരും മരണത്തിനു കീഴടങ്ങിയെന്ന വാർത്ത വരുമ്പോഴാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഈ 40കാരന്റെ വിവരം പുറത്തുവരുന്നത്. കഴിഞ്ഞ 20 വർഷമായി ലണ്ടനിൽ താമസിക്കുന്നയാളാണ് രമേശ് കുമാർ. ബ്രിട്ടീഷ് പൗരത്വം നേടിയിട്ടുണ്ട്. സഹോദരനൊപ്പം ലണ്ടനിലേക്ക് പോകവെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ മുൻ Gujarat മുഖ്യമന്ത്രിയും UKയിൽ മലയാളി നേഴ്സായ പത്തനംതിട്ട Thiruvalla സ്വദേശിനി Ranjitha ആർ നായരുമടക്കം മരണത്തിന് കീഴടങ്ങിയ സംഭവത്തിന്റെ വിശദാംശങ്ങൾ ഞെട്ടലോടെയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികളും അറിയുന്നത്. ഇന്നുച്ചയ്ക്ക് Ahmedabad ഇലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് 242 പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന AI 171 Boeing Dreamliner വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിലേക്ക് തകർന്നു വീണത്. ഉച്ചയ്ക്ക് 1:43-നായിരുന്നു അപകടം. വിമാനം പറന്നുയർന്ന് 625 അടി ഉയരത്തിലെത്തിയപ്പോൾ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ഒരു അപായ സന്ദേശം ലഭിച്ചു. പിന്നാലെ വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. പിന്നാലെ ആ വിമാനം തകർന്നു വീഴുന്നതാണ് കണ്ടത്. വിമാനത്താവളത്തിന് സമീപമുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. മെഡിക്കൽ ഹോസ്റ്റലിൽ 400-ലധികം പേരുണ്ടായിരുന്നു. ഹോസ്റ്റലിലുണ്ടായിരുന്ന 5 പേർ മരിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ഇവരിൽ 20 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നാണ് വിവരം. ഉച്ചയൂണിന്റെ സമയമായതിനാൽ കൂടുതൽ പേരും ഭക്ഷണശാലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ ഫയർഫോഴ്സും പോലീസും NDRF സംഘവും സ്ഥലത്തെത്തിയെങ്കിലും തീയും പുകയും മൂലം രക്ഷാപ്രവർത്തനത്തിന് തുടക്കത്തിൽ തടസ്സം നേരിട്ടു. മൃതദേഹങ്ങൾ സിവിൽ ആശുപത്രിയിലും സമീപത്തുള്ള മറ്റ് ആശുപത്രികളിലുമായി സൂക്ഷിച്ചിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.